അതെങ്ങനെയാണ് കല്യാണം ഒഴിയുന്നത്? എന്ത് വലിയ തെറ്റിദ്ധാരണ, എന്ത് വലിയ കള്ളത്തരമാണത്. കേൾക്കുന്ന സാധാരണക്കാർക്ക് തോന്നും വിവാഹമോചനമായി എന്ന്. എന്നാൽ നമ്മൾ വിവാഹമോചനമായി എന്ന് പറഞ്ഞില്ല, വളരെ സട്ടിലായി ആരും ശ്രദ്ധിക്കാത്ത രീതിയിൽ കല്യാണം ഒഴിഞ്ഞു എന്നാണ് പറയുന്നത്. കല്യാണം ഒഴിഞ്ഞു എന്നൊരു കാര്യം ഇന്ത്യയിലോ ലോകത്തോ എവിടെയും ഇല്ല. കല്യാണം ഒഴിയുക എന്നൊരു പരിപാടി ഇല്ല. ഇതെന്ത് വാടക മുറി വല്ലതാണോ ഒഴിയാൻ?
അപ്പൊ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ വീണ്ടും സജീവ ചർച്ചയായി മാറിക്കഴിഞ്ഞല്ലോ അല്ലെ? ഈ സംഭവത്തെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡ് ആയി വിവരിക്കേണ്ട ആവശ്യമില്ലെന്ന് അറിയാം. കാരണം ഇപ്പൊ വാർത്തകളെല്ലാം ഈ വിഷയം നിറഞ്ഞു നിൽക്കാണല്ലോ. മാങ്കൂട്ടത്തിനെതിരെ ഒരു പെൺകുട്ടി പരാതി കൊടുത്തതോടെയാണ് ഒന്ന് കെട്ടടങ്ങിയ ഈ വിഷയം വീണ്ടും കുത്തിപ്പൊങ്ങി വന്നത്. അതിനിടയിൽ പുതിയ വോയിസ് ക്ലിപ്പും മറ്റും പുറത്തിറങ്ങി. പക്ഷെ ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ പെൺകുട്ടി വിവാഹിതയായിരുന്നു എന്നുള്ളതാണ്. അതായത് രാഹുൽ മാങ്കൂട്ടവുമായി ഈ യുവതിക്കുണ്ടായിരുന്നത് ഒരു അവിഹിത ബന്ധമായിരുന്നു എന്നർത്ഥം. ഈ കാര്യം പുറത്തുവിട്ടത് മറ്റാരുമല്ല, രാഹുൽ ഈശ്വറാണ്. രണ്ട് രാഹുൽമാരാണ് ഇപ്പൊ വാർത്തകളിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനേക്കാളും നിറഞ്ഞു നിൽക്കുന്നത് രാഹുൽ ഈശ്വറാണ്. മാങ്കൂട്ടത്തിന് വേണ്ടി കൈമായി മറന്ന് പോരാടാൻ മുന്നണിയിൽ തന്നെ ഈശ്വർ നിലയുറപ്പിച്ചു കഴിഞ്ഞു. എന്തായാലും ഇന്നലെ രാഹുൽ ഈശ്വർ തന്റെ യൂട്യൂബ് ചാനലിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
രണ്ടാം ഉമ്മൻചാണ്ടിയാണ് Rahul Mamkootathil. Oommen Chandy സാറിനെ സരിതയുടെ കള്ളപ്പരാതിയിൽ വേട്ടയാടിയപ്പോ നമുക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. ഉമ്മൻചാണ്ടി സാറിന്റെ ഗതി രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാകരുത്. ഉണർന്ന് പ്രതികരിക്കേണ്ട അവസ്ഥയാണ്. കൃത്യമായി ഈ റേപ്പ് ആരോപണത്തെ കുറിച്ച് പറഞ്ഞാൽ ഇത് കോപ്പാണ്, ഇത് റേപ്പല്ല കോപ്പാണെന്നുള്ളതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന അതിനു വേണ്ടിയല്ല. എത്രയും പെട്ടെന്ന് ചിലപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യും ഞാൻ ഈ വാർത്ത പറഞ്ഞത്. പക്ഷെ ഓർക്കുക പോലീസുകാരാ, രാഹുൽ ഈശ്വർ ഇങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. ഏഷ്യാനെറ്റുകാർ കൊടുത്തിരിക്കുന്ന വാർത്തയാണ്. ഞാൻ ആ പരാതിക്കാരിയെ കുറിച്ച് സ്ലാഷ് ഇരയെ കുറിച്ച് സ്ലാഷ് അതിജീവിതയെ കുറിച്ച് ഒന്നും പറയുന്നില്ല. പക്ഷേ ഇത് ഏഷ്യാനെറ്റുകാരുടെ വാർത്തയാണ്. ഈ വാർത്ത നിങ്ങൾ വായിച്ചോണം. ഞാൻ ആ പരാതിക്കാരിയെ കുറിച്ച് ഒന്നും പറയുന്നില്ല. പക്ഷേ പരാതിക്കാരി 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 കേരളത്തിലെ ഏറ്റവും പ്രമുഖ മാധ്യമമായ ഏഷ്യാനെറ്റിന്റെ വാർത്തയാണ് ഇത്. ഏഷ്യാനെറ്റിന്റെ ലൈവായി ഇപ്പോഴും വാർത്ത കിടപ്പുണ്ട്. അവർ എത്ര നേരം അത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. കണ്ടോ, ലൈവായിട്ട് ആ വാർത്ത കിടപ്പുണ്ട്. ആ പെൺകുട്ടിയെ കുറിച്ച് ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു കാര്യം രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടില്ല. എന്നെ ഇനി എന്റെ പേര് അറസ്റ്റ് ചെയ്യാൻ വരരുത്. ഇപ്പോഴും ആ വാർത്ത ലൈവായിട്ട് കിടപ്പുണ്ട്. എളുപ്പം കണ്ടോ, ഡിലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് എളുപ്പം കണ്ടോ. ഞാൻ ആ പെൺകുട്ടിയെ കുറിച്ചോ ആ ഇരയെ കുറിച്ചോ ആ അതിജീവിതയെ കുറിച്ചോ ആ വ്യാജ അതിജീവിതയെ കുറിച്ചോ ഒന്നും പറയുന്നില്ല. എളുപ്പം നോക്കിക്കോ. പരാതിക്കാരി പരാതിക്കാരി പരാതിക്കാരി.
പരാതിക്കാരി BJP നേതാവിന്റെ ഭാര്യ. ഇതൊക്കെ എല്ലാവർക്കും വായിക്കാൻ അറിയും ഈശ്വര. നീ വെറുതെ സംഭവമാക്കല്ലേ. ഏഷ്യാനെറ്റ് കൊടുത്ത വാർത്തയല്ലേ. ഇനിയിപ്പോ അത് വായിച്ചതിന് ഇവിടെ ആരും പോലീസ് പിടിക്കാനൊന്നും പോകുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, മാങ്കൂട്ടത്തിനെയും ഉമ്മൻചാണ്ടിയെയും നീ ഒരേ കയറിൽ കെട്ടി. അതാണ് നീ ചെയ്ത ഏറ്റവും വലിയ തെണ്ടിത്തരം. ഉമ്മൻചാണ്ടി സാറ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് നിന്റെ മോന്ത കിട്ട് പൊട്ടിക്കും, സൂക്ഷിച്ചോ. പക്കാ ഫ്രോഡായ രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ കിടക്കുന്നു, ഉമ്മൻചാണ്ടി സാർ എവിടെ കിടക്കുന്നു? രാഹുൽ ഭൂലോക ഉടായ്പാണെന്ന് ഇനിയും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ അവരെ ഭൂലോക പൊട്ടനെന്ന് ഞാൻ വിളിക്കും. നല്ല ഒന്നാം തരം ഫ്രോഡാണ് ഈ മാങ്കൂട്ടത്തിൽ. പഠിച്ച കള്ളനെന്നൊക്കെ പറയില്ലേ, അതാണ്. സ്വന്തം പാർട്ടി എന്നോ എതിർ പാർട്ടി എന്നൊന്നുമില്ല. നേതാക്കന്മാരുടെ ഭാര്യയാണോ മക്കളാണോ ഇനി പാർട്ടി പ്രവർത്തകയാണോ എന്നൊന്നുമില്ല. തക്കം കിട്ടിയ ഇവൻ കളി ചോദിച്ചിരിക്കും. ട്രാൻസ്ജെൻഡറിനെ പോലും വെറുതെ വിടാത്ത ആളാണ്. അപ്പൊ പിന്നെ കൂടുതലൊന്നും ഞാൻ പറയണ്ടല്ലോ. എന്തായാലും ബാക്കി പറഞ്ഞാ ടീച്ചറാ.
രാഹുലിനെതിരെ പരാതി കൊടുത്ത പെണ്ണിന്റെ ഭർത്താവുമായി ഞാൻ സംസാരിച്ചു. വളരെ മാന്യനായ, റെസ്പെക്റ്റബിളായി എനിക്ക് തോന്നിയ ഒരു വ്യക്തി. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിലെ ഇര ഇദ്ദേഹമാണ്. ഇതൊരു AI generated പിക്ചറാണ്. അദ്ദേഹത്തിന്റെ അനുമതിയും പെർമിഷനും ഇല്ലാതെ അദ്ദേഹത്തെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് വെളിവിടാൻ പാടില്ല. ആരും ഇതിനെ കേസൊന്നും എടുക്കാൻ പോകില്ല. പക്ഷേ അതാണ് നമ്മുടെ മാന്യതയും മര്യാദയും. അതായത് ആ വ്യക്തിയോട് ചോദിച്ച് പെർമിഷൻ എടുത്ത് അദ്ദേഹത്തെ കണ്ട് താങ്കൾക്ക് പറയാനുള്ളത് ലോകത്തോട് പറയണം. ഞാൻ ഓൾറെഡി അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു, താങ്കൾക്ക് പറയാനുള്ളത് ലോകത്തോട് പറയണം. ഞാനപ്പോ ആ പെണ്ണിന്റെ ഭർത്താവിനോട് <clears throat> സംസാരിച്ചിരുന്നു. ഇയാളാണ്, ഇദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ഇര. അതായത് ഈ പെണ്ണ് സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചു, കാമുകനെ പറ്റിച്ചു, എന്നിട്ട് അവസാനം അയാൾക്ക് പണി കൊടുക്കാനായി ഇപ്പൊ മുഖ്യമന്ത്രിയെയും കണ്ടു. എന്നൊരു പേര് അതിജീവിതയും. ഒന്ന് ആലോചിച്ച് നോക്കുക, കല്യാണം കഴിച്ചിട്ട് ഒരു വർഷം പോലും ആയില്ല. 2024 ഓഗസ്റ്റിലാണ് കല്യാണം. ഒരു വർഷം പോലും കല്യാണം കഴിച്ചിട്ടായില്ല. ആ ബന്ധം മറച്ചു വെച്ചോ ഒളിച്ചു വെച്ചോ പകുതി മറച്ചു വെച്ചോ തെറ്റിദ്ധരിപ്പിച്ചോ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധത്തിൽ ഏർപ്പെട്ടു. എന്നിട്ട് പ്രഗ്നന്റ് ആകുകയും അതിനുശേഷം ബ്രേക്കപ്പ് ആകുകയും പ്രശ്നങ്ങളാകുകയും ചെയ്തു. എന്നിട്ട് അത് മാധ്യമങ്ങളിലൂടെ അടക്കം ഈ വ്യക്തിയോ ഈ വ്യക്തിയുടെ കൂട്ടാളികളോ ചേർന്ന് എന്താ പറയുക, മീഡിയയിലടക്കമുള്ള കാര്യങ്ങൾ എത്തിച്ചു. ഡിവോഴ്സ് ചെയ്തിട്ടില്ല, ഇപ്പോഴും ഡിവോഴ്സ് ചെയ്തിട്ടില്ല. അവർ ഭാര്യ ഭർത്താക്കന്മാരാണ്. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. പരസ്പരം ബ്രേക്കപ്പ് ആവുന്നതിലൊന്നും നമുക്ക് ഇടപെടാൻ പറ്റില്ല. പക്ഷേ അതിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടാൻ സ്വയം നിന്ന് കൊടുക്കുന്നതും വേട്ടയാടാൻ മുഖ്യമന്ത്രിയെ കാണുന്നതും ഒക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
എന്തിനടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത വൃത്തികേടിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് ഉത്തരം. അതുകൊണ്ട് നിങ്ങൾ അധികം വെളുപ്പിക്കാനൊന്നും നിൽക്കണ്ട. സംഭവം എവിടെ ഈ പെണ്ണിന്റെ ഭാഗത്തും തെറ്റുണ്ട്. എല്ലാവരും പറയുന്ന പോലെ തന്നെ ഒരു ഭർത്താവ് ഉണ്ടായിരിക്കെ മറ്റൊരു പുരുഷനുമായി അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഈ യുവതിക്ക് മറ്റൊരു ഭർത്താവ് ഉണ്ടെന്ന് കരുതി മാങ്കൂട്ടത്തിൽ ചെയ്ത് തെറ്റ് തെറ്റല്ലാതാവില്ലല്ലോ. യുവതി മറ്റൊരാളുടെ ഭാര്യയാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഇവന് ഗർഭം ഉണ്ടാക്കാൻ പോയത്. അതുകൊണ്ട് മാങ്കൂട്ടത്തിന് വല്ലാണ്ട് അങ്ങ് വെളുപ്പിക്കൽ ഈശ്വര. പിന്നെ പരസ്പര സമ്മതത്തോടു കൂടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും പരാതിക്കാരായിട്ടുള്ള യുവതിയും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ ഗർഭിണിയാക്കിയത് രാഹുലിന്റെ ഇഷ്ടപ്രകാരമായിരുന്നു. പിന്നീട് ആ ഗർഭം നശിപ്പിക്കാൻ നിർബന്ധിച്ചതും രാഹുൽ തന്നെയായിരുന്നു. അതിലൊന്നും ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലെ? അതുകൊണ്ട് പരാതിക്കാരി വിവാഹിതയാണെന്നും പറഞ്ഞ് രാഹുൽ ചെയ്ത ചെറ്റത്തരം ഒളിപ്പിച്ചു വെക്കാമെന്ന് ആരും കരുതണ്ട. അവിഹിതം തെറ്റാണ്. എന്നാൽ നമ്മുടെ നിയമം അനുസരിച്ച് അതൊരു ക്രിമിനൽ കുറ്റമല്ല. എന്നാൽ ഒരു പെണ്ണിനോട് ഗർഭം നശിപ്പിക്കാൻ നിർബന്ധിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും ഒരു ക്രിമിനൽ കുറ്റം തന്നെയാണ്. അതാണ് രാഹുൽ ഇവിടെ ചെയ്തിട്ടുള്ളത്. വളരെ വലിയ മാനസിക സംഘർഷത്തിലൂടെയാണ് ഈ യുവതിക്ക് കടന്നു പോകേണ്ടി വന്നിട്ടുള്ളത്. ഒരു വോയിസ് ക്ലിപ്പ് കേട്ടോക്കാം.
പറഞ്ഞതല്ലേ ഞാൻ എവിടെയെങ്കിലും പോവാം, ഞാൻ ട്രാൻസ്ഫർ മേടിക്കുന്നുണ്ട്, ചോദിച്ചു നോക്കാം, ഇവിടെ നിൽക്കുന്നില്ല. ഞാൻ എങ്ങോട്ടെങ്കിലും പോയി അതിനെ വളർത്തി ഞാൻ ജീവിക്കത്തില്ലായിരുന്നു. എനിക്കറിയില്ല, എനിക്കറിയത്തില്ല, ഞാൻ പോലും അറിയാതെ എന്റെ ജീവിതത്തിൽ നിന്ന് അത് പോയി. എനിക്ക് സങ്കടം താങ്ങാനേ പറ്റുന്നില്ല, കുറച്ചുപോലും താങ്ങാൻ പറ്റുന്നില്ല. എന്റെ ചങ്ക് പൊട്ടിപ്പോവാതെ. എത്ര ദിവസം, ഇത്രയും ദിവസമായിട്ട് എനിക്കൊന്ന് റിക്കവർ ആവാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? മെന്റലിയും ഫിസിക്കലി ഞാൻ ഇത്രയും തകർന്ന് തരിപ്പണമായി. ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ? ഞാൻ ഒട്ടും ഓക്കെയല്ല. ഞാൻ ഇമോഷണൽ സപ്പോർട്ട് തരേണ്ട ആൾക്കാർ പോലും ഇല്ല എനിക്കപ്പുറത്ത്. അയ്യോ, എന്റെ അവകാശമല്ലായിരുന്നു അത്. പറ, എന്റെ അവകാശം ഇവിടെ നിഷേധിച്ചത്, എന്റെ അവകാശം ഇവിടെ നിഷേധിച്ചത്.
മുത്തച്ഛൻ മാത്രമല്ല.
ഞാൻ ആരെയും ഉപദ്രവിക്കത്തില്ലായിരുന്നല്ലോ. പുള്ളിക്കാരന് പൊളിറ്റിക്കൽ ഫ്യൂച്ചർ ഞാൻ എന്ത് നശിപ്പിക്കുമെന്നാണ്? അല്ലെങ്കിൽ കുഞ്ഞിനെ കൊണ്ടത് നശിപ്പിക്കും. ഞാൻ എങ്ങനെ ചെയ്യും?
ഞാൻ വിളിച്ചിട്ടില്ല.
പൊയ്ക്കോളാന്നല്ലേ ഞാൻ പറഞ്ഞേ. കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോകത്തില്ലായിരുന്നു.
ചെയ്യില്ലായിരുന്നു.
ഇത് നടന്നിട്ട് എത്ര നാളായടി. അന്നാ നിലമ്പൂർ ഇലക്ഷന്റെ സമയത്തല്ലേ, നിലമ്പൂർ ഇലക്ഷന്റെ സമയത്ത് അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് നിലമ്പൂരേക്ക് വരുന്ന ദിവസം പുള്ളി നിലമ്പൂരെത്തിയെന്ന് രാവിലെയാണ് ഞാൻ ഈ ആദ്യത്തെ മരുന്ന് കഴിക്കുന്നത്. അതും വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് കഴിച്ച് അത് കഴിഞ്ഞിട്ട് അത് പിറ്റേന്ന് രണ്ടാമത്തെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഓർമ്മയുണ്ടോ. എന്തൊക്കെയോ എനിക്ക് പറയാൻ പോലും പറ്റുന്നില്ല. ബ്ലീഡിങ് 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 എത്ര ദിവസം എടുത്തിട്ടാണ് അത് നിക്കണേ. ഡോക്ടറിന് വഴക്ക് പറഞ്ഞിട്ട് നിങ്ങൾ മര്യാദയ്ക്ക് ഇത് ആരാ നിങ്ങൾക്ക് കൊണ്ട് തന്ന്, നിങ്ങളെ കൊല്ലാനാണോ കൊണ്ട് തന്നപ്പോ പ്രിസ്ക്രിപ്ഷൻ പോലും ഇല്ലാതെ നിങ്ങളൊരു സ്കാൻ റിപ്പോർട്ട് പോലും എടുക്കാതെ നിങ്ങൾ അത്രയും വീക്കായിട്ടിരിക്കുന്ന സമയത്ത് ഇത് ആരാ കൊണ്ട് തന്നെ? സത്യം പറഞ്ഞാൽ ഞാൻ മരിച്ചു പോയാൽ മതിയായിരുന്നു, അതിൽ ജീവിക്കണ്ടായിരുന്നു. കുറച്ച് ദിവസം കൂടി ഞാനത് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ.
ഓക്കെ, തീർത്തും അശാസ്ത്രീയമായ രീതിയിലാണ് മാങ്കൂട്ടത്തിൽ പരാതിക്കാരുടെ ഗർഭം അലസിപ്പിച്ചത് എന്നുള്ളത് ഈ വോയിസിൽ നിന്നും വ്യക്തമാണ്. പരാതിക്കാരുടെ ജീവൻ പോലും അപകടത്തിലാവുന്ന രീതിയിലാണ് ഇത് ചെയ്തതെന്ന് മനസ്സിലായല്ലോ. അതുപോലെ തന്നെ ആ പെൺകുട്ടി എത്രത്തോളം തകർന്ന് നിൽക്കുകയാണെന്നും ആ വോയിസിൽ നിന്നും മനസ്സിലാകും. ഞാൻ വീണ്ടും പറയുകയാണ്, അതായത് ഈ പെൺകുട്ടി അവിഹിതത്തിന് പോയതിന് ഞാൻ ഒരു തരത്തിലും ന്യായീകരിക്കുന്നില്ല. പക്ഷെ ആ ഒരൊറ്റ കാരണം പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത തെറ്റുകളെ മറച്ചു വെക്കാനും ലഘൂകരിക്കാനും ന്യായീകരിക്കാനും ശ്രമിച്ചാൽ അത് രാഹുൽ ഈശ്വർ ആണെങ്കിലും സാക്ഷാൽ ഈശ്വരനാണെങ്കിലും ഒരു തരത്തിലും അംഗീകരിച്ചു തരാൻ കഴിയില്ല. ഒരിക്കലും അത് അംഗീകരിച്ചു തരാൻ കഴിയില്ല. അത്രേ ഉള്ളൂ. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.